ആരാധനാക്രമം സഭയുടെ അമൂല്യ സമ്പത്തെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. സീറോ മലബാർ സഭയുടെ പ്രഥമ പൗരസ്ത്യരത്നം അവാർഡ് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് മാർ ജോസഫ് പവ്വത്തിലിന് നൽകി സന്ദേശം നൽകുകയായിരുന്നു കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. സീറോ മലബാർ സഭയുടെ തനതായ പൗരസ്ത്യ പാരമ്പര്യങ്ങൾ പുനരുദ്ധരിക്കുന്നതിലും സഭാത്മക ആധ്യാത്മികത വളർത്തിയെടുക്കുന്നതിലും അതുല്യമായ സംഭാവനകൾ നൽകാൻ ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് മാർ ജോസഫ് പവ്വത്തിലിന് കഴിഞ്ഞുവെന്ന് കർദിനാൾ പറഞ്ഞു.
ഇത് ഒരു ചരിത്ര മുഹൂർത്തമാണ്. സഭയുടെ വളർച്ചയിൽ ഒരു കാലഘട്ടത്തെ സഭ തന്നെ അംഗീകരിക്കുന്ന ഒരു സന്ദർഭം.
പൗരസ്ത്യ ആരാധനക്രമ ദൈവശാസ്ത്രം, ആരാധനക്രമ കല, ആരാധനക്രമ സംഗീതം എന്നിവയിൽ ഏതെങ്കിലും തലത്തിൽ സംഭാവനകൾ നൽകിയവരെയാണ് അവാർഡിനായി പരിഗണിച്ചത്. വടവാതൂർ സെന്റ് തോമസ് അപ്പസ്തോലിക് സെമിനാരിയിൽ ദീർഘകാലം ആരാധനക്രമ പ്രൊഫസറായിരുന്ന ഡോക്ടർ തോമസ് മണ്ണൂരാമ്പറമ്പിൽ ഏർപ്പെടുത്തിയിട്ടുള്ള പൗരസ്ത്യ രത്നം അവാർഡ് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മുൻ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പവ്വത്തിലിന് സമ്മാനിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. സീറോ മലബാർ ആരാധനക്രമ കമ്മീഷൻ അംഗമായ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ മാർ ജോസഫ് പവ്വത്തിലിനെ പൊന്നാട അണിയിക്കുകയും ഡോക്ടർ തോമസ് മണ്ണൂരാമ്പറമ്പിൽ ബൊക്കെ നൽകുകയും ചെയ്തു. മാർ ജോസഫ് പെരുന്തോട്ടം, മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ, മാർ തോമസ് തറയിൽ, നിയുക്ത മെത്രാൻ മാർ തോമസ് പാടിയത്ത്, ബംഗ്ലാദേശിലെ അപ്പസ്തോലിക് ന്യൂൺഷ്യായിരുന്ന ആർച്ച് ബിഷപ്പ് മാർ ജോർജ് കോച്ചേരി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. സീറോ മലബാർ ആരാധനക്രമ കമ്മീഷൻ മാർ തോമസ് തെലവനാൽ, മാർ പോളി കണ്ണൂക്കാടൻ, മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ, മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ, ഫാദർ ഫ്രാൻസിസ് പിട്ടാപ്പിള്ളിൽ എന്നിവരടങ്ങിയ നിർണയ കമ്മിറ്റിയാണ് അവാർഡ് നിശ്ചയിച്ചത്. സഭയുടെ തനതായ പാരമ്പര്യങ്ങൾ വീണ്ടെടുക്കുന്നതിലും കാത്തുസൂക്ഷിക്കുന്നതിലും ആരാധനക്രമത്തെ സംബന്ധിച്ച് ദൈവജനത്തിനിടയിൽ അവബോധം വളർത്തുന്നതിലും അമൂല്യമായ സംഭാവനകൾ നൽകാൻ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പവ്വത്തിലിന് സാധിച്ചുവെന്ന് അവാർഡ് കമ്മിറ്റി വിലയിരുത്തി. 50,000 രൂപയും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് ഈ അവാർഡ്. സമകാലിക വിഷയങ്ങളിൽ ശക്തവും ധീരവുമായ നിലപാടുകൾ സ്വീകരിച്ച് ഭാരത കത്തോലിക്ക സഭയ്ക്ക് തന്നെ അഭിമാനമായി തീർന്ന വലിയയിടയൻ മാർ ജോസഫ് പവ്വത്തിലിന്റെ സ്ഥാനാഭിഷേകം 1972 ഫെബ്രുവരി 13-ന് വത്തിക്കാനിലായിരുന്നു. ചങ്ങനാശ്ശേരി മെത്രാപ്പൊലിത്തൻ പള്ളിയിൽ 1972 ജനുവരി 29-ന് വൈകിട്ട് 4:30-ന് നടന്ന പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് അന്ന് SB കോളേജിൽ അധ്യാപകനായിരുന്ന ഫാദർ ജോസഫ് പവ്വത്തിലിനെ അതിരൂപത സഹായമെത്രാനായി നിയമിച്ചുകൊണ്ടുള്ള പോൾ ആറാമൻ പാപ്പയുടെ അറിയിപ്പ് ലഭിച്ചതായി അന്നത്തെ ആർച്ച് ബിഷപ്പ് മാർ ആന്റണി പടിയറ പ്രഖ്യാപിച്ചത്. പാപ്പയുടെ കൽപ്പനയുടെ ഇംഗ്ലീഷ് പരിഭാഷ ആർച്ച് ബിഷപ്പും മലയാളം പരിഭാഷ വികാരി ഫാദർ ലൂയിസ് നേരിയാമ്പറമ്പിലുമാണ് വായിച്ചത്. 1930 ഓഗസ്റ്റ് 14-ന് കുറമ്പനാടൻ പൗവത്തിൽ കുടുംബത്തിൽ ജനിച്ച മാർ ജോസഫ് പൗവത്തിൽ 1962 ഒക്ടോബർ 3-ന് പൗരോഹിത്യം സ്വീകരിച്ചു. 1977-ൽ കാഞ്ഞിരപ്പള്ളി രൂപതയുടെ ആദ്യ മെത്രാനായി അദ്ദേഹം. 1985 മുതൽ 2007 വരെ ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പായി സേവനം ചെയ്തു. CBCI, KCBC അധ്യക്ഷൻ, Inter Church Council for Education chairman എന്നീ നിലകളിൽ ശ്രദ്ധേയമായ ഇടപെടലുകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ആർച്ച് ബിഷപ്പ് എമിരിറ്റസായ അദ്ദേഹം ഇപ്പോൾ ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് ഹൗസിൽ വിശ്രമ ജീവിതം നയിക്കുകയാണ്. Shekinah news, Kottayam.